അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ഈവനിങ് ആണ്. കാരണം ഇപ്പോൾ ദേ വൈകിട്ടാണ് കണ്ടോ, ഇവിടെ ഞാൻ വൈകിട്ടാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്തത്തേക്കും പറയുന്ന ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. കാരണം നമ്മുടെ സ്വന്തം നാടായ തോട്ടപ്പള്ളി, നമ്മുടെ തോട്ടപ്പള്ളിയിലാണ് വന്ന് നിൽക്കുന്നത്. അവിടെ നിന്നാണ് നമ്മളിതേ വ്ളോഗ് എടുക്കുന്നത് കണ്ടോ. എന്തുമാത്രം വള്ളവും ബോട്ടും ഇവിടെ നിർത്തിയിട്ടേക്കുന്നത് കണ്ടോ. അപ്പോൾ കൂടുതൽ ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലം തന്നെയാണ് തോട്ടപ്പള്ളി. എന്ന് വെച്ചാൽ ഞാൻ സോഷ്യൽ മീഡിയ എങ്ങും കണ്ടിട്ടില്ല ഇങ്ങ അങ്ങനെ തോട്ടപ്പള്ളി അങ്ങനെ വിഷ്വലായിട്ട് ഇട്ടേക്കുന്നത് മനസ്സിലായി. അപ്പോൾ ഞാനായിട്ട് നമ്മുടെ സ്വന്തം നാടാണ് തോട്ടപ്പള്ളി. അപ്പോൾ ഞാൻ തോട്ടപ്പള്ളിയിലാണ്, ഞാൻ എൻ്റെ വീടായാലും എല്ലാം നമ്മുടെ തോട്ടപ്പള്ളിയിലാണ്. അപ്പോൾ ഇതുപോലത്തെ അതിമനോഹരമായ ഒരു സ്പോട്ട് തന്നെയാണ് ഈ തോട്ടപ്പള്ളി കണ്ടോ. ഒന്നും പറയാം, അതുപോലത്തെ അടിപൊളി ഒരു പ്ലേസ് തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മൈൻഡിലായാലും എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി, പകുതി ടെൻഷൻ അങ്ങനെ പോവും. കണ്ടോ എന്തൊരു രസമാണ് അത്. ഈ ഒരു ഫ്രെയിം നോക്കിയേ, എണ്ണി തീരാൻ പറ്റാത്ത വള്ളമായാലും ബോട്ടായാലും നിർത്തിയിട്ടേക്കുന്നത് കണ്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. ഒരു പത്ത് നൂറെണ്ണം ഈ സൈഡിൽ തന്നെ ഉണ്ട്. ബാക്കി ഇത് ഇപ്പുറത്ത് ഇവിടെ ആയാലും പണിയുന്ന സ്ഥലത്തായാലും ഇഷ്ടം പോലെ എണ്ണം ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഏ അവിടെ എല്ലാം വള്ളമെല്ലാം നിർത്തിയിട്ടേക്കുവാണ്. അപ്പം നമുക്ക് ഒരു പത്ത് ഇരുന്നൂറെണ്ണം ഇവിടെ കാണും. ഇന്ന് പണി നേരത്തെ കഴിഞ്ഞ് ഞാൻ ചുമ്മാ വന്നപ്പോഴേ എടുത്ത വ്ളോഗാണ്, നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് ഓർത്ത് എടുത്ത വ്ളോഗാണ്. അപ്പം ഗൈസ് എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലം? അടിപൊളിയല്ലേ ഗൈസ്? ഇവിടാണ് കണ്ടോ മീൻ കച്ചവടമായാലും മീൻ വന്ന് ചരക്കെല്ലാം കയറ്റുന്ന ഇവിടാണ്. അപ്പോൾ രാവിലെ ഇവിടെ നിന്ന് തിരിയാൻ സ്ഥലം കാണത്തില്ല, കാരണം ഇഷ്ടം പോലെ തിരക്കാണ് ഇവിടെ. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ രാവിലെ മീനെല്ലാം വരുന്ന ചരക്കെല്ലാം കൂടുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരായാലും ഈ വെളിയിൽ നിന്നൊക്കെ വന്ന ആൾക്കാർ ലേലം വിളിച്ചെടുക്കുന്ന സ്ഥലമൊക്കെ ഇവിടെ നിന്നാണ്. നമ്മൾ ലേലം വിളിക്കുന്നതായാലും മീൻ കച്ചവടം ചെയ്യുന്നതായാലും ഇവിടെ നിന്നാണ് എല്ലാം ചെയ്യുന്നത്. ഗൈസ് ദേ എല്ലാ വെള്ളവും ഇവിടാണ് വന്ന് ലാൻഡ് ചെയ്ത്, എന്ന് വെച്ചാൽ ലാൻഡ് ചെയ്തിട്ട് മീൻ ചരക്ക് ഇങ്ങോട്ടാണ് കയറ്റുന്നത് കണ്ടോ. ഞാൻ നിങ്ങളെ കാണിച്ച പോലെ വള്ളം ഇവിടെ വെച്ചാണ് കയറി ചരക്കെല്ലാം എടുത്തുകൊണ്ട് ഇവിടെ വന്ന് നമ്മൾ ലേലം വിളിച്ച് മീൻ ഫ്രഷായിട്ട് ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. രാവിലെ ഭയങ്കര തിരക്കാണ് ഇവിടെ. രാവിലെ ഒരു ആറ് മണി തൊട്ടേ ഭയങ്കര തിരക്കാണ്. എന്ന് വെച്ചാൽ ഫ്രഷ് മീനാണ്. നമുക്ക് എത്ര കിലോ വേണമെങ്കിലും നേരത്തെ വന്ന് ലേലം വിളിച്ചെടുക്കാനായാലും ഇഷ്ടംപോലെ മീനുണ്ട്. കാരണം ദേ ഇവിടെ ഇഷ്ടംപോലെ വണ്ടിയുണ്ട് കണ്ടോ. നാളത്തേക്ക് മീനെടുക്കാനായാലും ഐസ് കയറ്റി ഇട്ടേക്കുവാണ് നാളത്തേക്ക് മീനെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ വണ്ടിയുണ്ട്, ഇഷ്ടംപോലെ. അന്ന് ഇഷ്ടംപോലെ വണ്ടിയായാലും വള്ളം കണ്ടോ നാളത്തേക്ക് പോകാൻ വേണ്ടി എല്ലാവരും ഒരുക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മീൻ ഫ്രഷായിട്ട് എന്തെങ്കിലും വേണം, എന്തെങ്കിലും ഫംഗ്ഷന് കാര്യങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ രാവിലെ വെച്ചാൽ രാവിലെ ഒരു ആറ് മണി തൊട്ടാണ് ഇവിടെ പണി തുടങ്ങുന്നത്. അപ്പം നിങ്ങളൊരു രാവിലെ ആറ് മണി തൊട്ട് നിങ്ങൾ വന്ന് ഫ്രഷായിട്ടുള്ള മീനെടുക്കും. അങ്ങനെ ഫ്രഷായിട്ട് നിങ്ങൾ ലേലം വിളിച്ചെടുക്കേണ്ടതാണ്. അപ്പം നല്ല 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 മീനും കിട്ടും. വലിയ ആയാലും നിങ്ങൾക്ക് വലുതാണെങ്കിൽ വലുത്, ചെറുതാണെങ്കിൽ ചെറുത്, അങ്ങനെ പല മീൻ പല സൈസുള്ള മീനുകളുണ്ട്. അപ്പം നിങ്ങൾ ലേലം വിളിച്ചെടുക്കുക. അപ്പോൾ ദേ ഇവിടാണ് കണ്ടോ, ഇവിടാണ് വള്ളം വന്ന് കയറുന്ന എല്ലായാലും. രാവിലെ ഇവിടെ ഒരു അംഗം എന്ന് വെച്ചാൽ നല്ല ആൾക്കാരും എല്ലാവരും കൂടെ കൂടി നല്ല രസമാണ്. രാവിലെ വരണം. ഹാർബറിൻ്റെ ഒരു അനക്കം എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ കൂടി സംസാരിക്കുന്നതായാലും ഓരോ കാര്യങ്ങൾ സംസാരിക്കും. മീനിൻ്റെ മീൻ കയറുന്നത് കാണാനും വള്ളം ഓരോ ആൾക്കാർ പണി കയറി അവർ വരുന്നത് കാണാനായാലും ഭയങ്കര ഭയങ്കര രസമാണ്. എന്ന് വെച്ചാൽ അങ്ങനെയാണ്, അതുപോലത്തെ ഒരു സ്ഥലമാണ് ഗൈസ് തോട്ടപ്പള്ളി. നിങ്ങൾക്ക് ഒരു വട്ടമെങ്കിലും നിങ്ങൾ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക. നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോവായാലും നിങ്ങൾ ജസ്റ്റ് ഇതുവഴി ഒന്ന് കയറി കണ്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ആയാലും നിങ്ങളൊന്ന് വന്ന് നോക്കി, ഒരു വൈകിട്ടായാലും നാല് മണിക്ക് ശേഷം വരുവാണെങ്കിൽ നിങ്ങൾക്ക് തണലായാലും നല്ല തണലാണ് കണ്ടോ. ഇപ്പം ഞാൻ ഒരു നാല് നാലര ആയപ്പോഴാണ് ഈ വ്ളോഗ് എടുക്കുന്ന എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കണ്ടോ നല്ല തണൽ, വെയിലൊന്നും അങ്ങനെ ഇല്ല. ഇവിടെ മൊത്തം ചുറ്റിനും മരങ്ങളായാലും എല്ലാം ഉണ്ട്. ഇത് ഇരിക്കുന്ന സംഭവമായാലും ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മീനും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ വരിക, നിങ്ങൾക്ക് ഫ്രഷായിട്ട് എല്ലാം എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാർബറിൻ്റെ എൻട്രി. ഇതാണ് നമ്മുടെ ചെറിയ ഗേറ്റ് എൻട്രി. ഇതുവഴിയാണ് ഓരോ ആൾക്കാർ വണ്ടി വണ്ടികളായാലും എല്ലാം കയറുകയും. ഇതാണ് നമ്മുടെ ഓരോ വണ്ടി വെളിയിൽ നിന്ന് വരുമ്പോൾ ഉള്ളവർ അതിൻ്റെ ഇത് പാസ് വാങ്ങിക്കാനുള്ള പാസ്. അങ്ങനെ വെളിയിലായാലും ഓട്ടോ സ്റ്റാൻഡായ ഓട്ടോ സ്റ്റാൻഡെന്ന് വെച്ചാൽ രാവിലെ വേണ്ട നമ്മുടെ വണ്ടി ആയാലും ഇഷ്ടംപോലെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഈ ബോട്ടുകാരെ കൊണ്ടുപോകാനായാലും ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് വ്യൂ ഇതാണ്. ഇതൊരു കട, ഇതൊരു കട, ഇവിടെ എല്ലാം വണ്ടികൾ കണ്ടോ. ഇതാണ് വ്യൂ ഗേറ്റിൻ്റെ കണ്ടോ. ദേ നാളത്തേക്ക് മീനെടുക്കാനുള്ള വണ്ടികളായാലും ഐസ് കയറ്റാൻ വേണ്ടി പോകാൻ കണ്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറം തന്നെയാണ് ഐസ് കയറ്റുന്ന സ്ഥലവും. അപ്പോൾ ദേ ഈ ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ കണ്ടോ ആ ഒരു ഫീല് കണ്ടോ. ഹാർബറിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ മൊത്തം വള്ളം. അത് അത് വന്ന് കണ്ടാലേ അത് മനസ്സിലാവത്തുള്ളൂ ഗൈസ്. അപ്പോൾ ആ ഒരു ഫീല് നമുക്ക് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു വട്ടമെങ്കിലും വന്ന് കാണുക. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ വീഡിയോ, അതെനിക്ക് മനസ്സിലായി. ഞാൻ ഇങ്ങോട്ട് തോട്ടപ്പള്ളി ഹാർബറിലോട്ട് വന്നപ്പോൾ ഞാൻ ചെറിയൊരു വ്ളോഗ് എടുത്തേ നിങ്ങളെയും കൂടെ കാണിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.